ഉറപ്പായിട്ടും രാഷ്ട്രീയ പ്രത്യാഘാതം വലുതായിരിക്കും. ഇന്നത്തെ സമരം എന്ന് പറയുന്നത് മുപ്പത്തിയാറാം ദിവസം. നമ്മൾ തന്നെ ഈ വിഷയം പലതവണ ചർച്ചയ്ക്കെടുത്തല്ലോ. ഇന്നത്തെ സമരം സെക്രട്ടേറിയറ്റ് വളയിലായിരുന്നു. ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നവരെക്കാൾ കൂടുതൽ ആശമാർ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ആശമാരുണ്ടായിരുന്നു. അത് ആയിരത്തിലധികം വരുന്ന ആശമാരാണെന്ന് സമരത്തിലുണ്ടായിരുന്നത്. ആ സമര വേദി, ആ സമരവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ദൂരേക്ക് അവരുടെ പ്രതിഷേധം നീങ്ങിപ്പോന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അവർക്ക് അഭിവാദ്യം അർപ്പിക്കാനെത്തിയവരും പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. അവിടെ പെമ്പിളെ ഒരുമ സമരത്തിന്റെ സമരനായിക ഗോമതി വന്നിരുന്നു. ഗോമതി, നമുക്കറിയാം, പെമ്പിളെ ഒരുമ സമരം ഒരു കാലത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട സമരം. അതും ഈ പറയുന്ന പോലെ ആയിരങ്ങൾ പങ്കെടുത്തൊരു സമരമൊന്നും ആയിരുന്നില്ല, എത്ര കുറച്ച് സ്ത്രീകൾ ചെയ്ത സമരമായിരുന്നു. ആ സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അന്ന് അന്നത്തെ മന്ത്രി പറഞ്ഞ പ്രസ്താവന നമുക്ക് ഓർമ്മയുണ്ട്. രാത്രി ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം, വേറെ പണിയാണ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതാണ് ഈ സമരത്തെ അധിക്ഷേപിച്ചു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്വഭാവഹത്യ നടത്തിക്കൊണ്ട് ഇനിയും പ്രതികരണങ്ങൾ ഉണ്ടാകും, പക്ഷേ നിങ്ങൾ തളർന്നു പോകരുത് എന്നാണ് ഗോമതി ഇന്ന് അവിടുന്ന് പ്രസംഗിച്ചത്. അപ്പോൾ അവർക്ക് എത്രത്തോളം ഊർജ്ജം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് അവരുടെ കയ്യടിയിൽ നിന്നും അവരുടെ മുദ്രാവാക്യങ്ങളിൽ നിന്നും നമ്മൾ കണ്ടതാണ്. സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് അവിടെ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്, സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച രമേശ് ചെന്നിത്തല വരുന്നുണ്ട്, കെ കെ രമ വരുന്നുണ്ട്, പിന്നീട് കെ സുരേന്ദ്രൻ വരുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ വന്നു പോകുന്നതിനെയാണ് സി പി എം എപ്പോഴും ആവർത്തിച്ച് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, സി പി എം അത് പറയുന്നതിൽ പകുതി ശരിയുമുണ്ട്. കാരണം ബി ജെ പി നേതാക്കൾ രാഷ്ട്രീയമായി ഒരു സമരത്തെ എങ്ങനെ മുതലെടുക്കാമെന്ന് അപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉറപ്പായും ആലോചിക്കും. അതിന്റെ ഭാഗമായി ബി ജെ പി വരുമ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും നേടിയെടുക്കേണ്ട കാര്യങ്ങൾ എത്രത്തോളം ഇവിടുത്തെ ബി ജെ പി നേതൃത്വം നേടിയെടുക്കാൻ സഹായിച്ചു എന്നുള്ള ചോദ്യമുണ്ട്. കേന്ദ്ര സഹമന്ത്രിയും വന്നല്ലോ. കേന്ദ്ര സഹമന്ത്രി പലതവണയായി വന്നു. ആശാവർക്കർമാർ കേന്ദ്ര സഹമന്ത്രിയെ വല്ലാതെ അംഗീകരിക്കുകയും അദ്ദേഹം ത്തിനൊപ്പം പാട്ടുപാടുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഒരു പ്രതീക്ഷ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുമെന്നുള്ളത് ഉണ്ടായിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ അദ്ദേഹം വന്ന ശേഷം പറഞ്ഞിട്ടുള്ള കാര്യം, സർക്കാരിനൊരു തീരുമാനമെടുക്കാൻ സമയമൊക്കെ എടുക്കില്ലേ, അതിൻ്റേതായ സമയം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു തീയതി ഉറപ്പോ നാളെ ശരിയാക്കുമെന്നുള്ള ഉറപ്പോ ഇല്ല. ഇൻസെന്റീവ് വർധന എന്നുള്ളൊരു ഉറപ്പ് ഉണ്ടാകും എന്നുള്ളൊരു വാചകം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേന്ദ്രത്തിലായാലും. ഇനി കേരളത്തിന് തന്നി തന്നിരിക്കുന്ന കുടിശ്ശികകളൊക്കെ തന്നു കഴിഞ്ഞു എന്നൊരു കണക്ക് കൂടി ജെ പി നഡ്ഡ പാർലമെന്റിൽ പറഞ്ഞു. പക്ഷേ അതിൽ അവകാശ ലംഘനത്തിന് കേരളത്തിൽ നിന്ന് M P Santhosh Kumar notice നൽകിയിട്ടുമുണ്ട്. ഇതൊക്കെയാണ് കണക്ക്. അപ്പോഴും നമ്മളാണല്ലോ കൂടുതൽ കൊടുക്കുന്നത് എന്നിവിടെ ആരോഗ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നല്ല നിലവാരത്തിൽ ജീവിക്കുന്നവരാണെന്ന് എന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്നു. പക്ഷേ ആശമാർക്ക് ഏഴായിരം രൂപയുടെ നിലവാരത്തിൽ ജീവിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഗോമതി പറഞ്ഞത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു ദിവസം ജീവിച്ച് കാണിക്കൂ ആരോഗ്യമന്ത്രി, ആ ആ പൈസയ്ക്ക് ജീവിച്ചൊന്ന് കാണിക്കാൻ പറ്റുമോ, നിങ്ങൾ ഈ സമരവേദിയിൽ വന്ന് അതൊന്ന് കാണിക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി ഓരോ സംസ്ഥാനങ്ങളും ചെയ്ത് കൊടുത്തിട്ടുള്ള കണക്കുകളെ സംബന്ധിച്ച് ആവർത്തിച്ച് സിക്കിം അത്ര കൊടുത്തിട്ടില്ല, കർണാടക അത്ര കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും. നമ്മുടെ മുന്നിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച കണക്കുകളുണ്ട്. സിക്കിം സർക്കാർ ആശാവർക്കർമാർക്ക് ആറായിരം രൂപയാണ് പ്രതിഫലം നൽകുന്നതാണ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണെന്നാണ് പാർലമെന്റ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ സഹമന്ത്രിമാരായ അനുപ്രിയ പട്ടേലും പ്രതാപ് റാവു ജാദവും ലോക്സഭയിൽ നടങ്ങിയ മറുപടി പറയുന്നത് സിക്കിം സർക്കാർ ആശാവർക്കർമാർക്ക് നൽകുന്ന സംസ്ഥാന വിഹിതം സംസ്ഥാന വിഹിതം പതിനായിരം രൂപയാണ്. ആന്ധ്രാപ്രദേശ് കേന്ദ്രത്തിന്റെ മൂവായിരം കൂടി ചേർത്ത് പതിനായിരം രൂപ നൽകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടിനും ഈ വർഷം ഫെബ്രുവരി ഏഴിനുമാണ് മന്ത്രിമാർ ഈ വിവരം പാർലമെന്റിനെ അറിയിച്ചിട്ടുള്ളത്. മറുപടിയിൽ കേരളത്തിന്റെ വിഹിതം പറഞ്ഞിരിക്കുന്നത് ആറായിരം രൂപ എന്നാണ്. ഏഴായിരം രൂപയായി കേരളം വർദ്ധിപ്പിക്കുന്നതിന് മുൻപുള്ള കണക്കാണ് അവിടെ പറഞ്ഞിരുന്നത്. ഇതോടൊപ്പം കേന്ദ്ര വിഹിതം മൂവായിരം രൂപയും ഇരുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസും കൂട്ടി പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേരളം ആശാ വർക്കർമാർക്ക് നൽകുന്നത്. വിവിധ പദ്ധതികളിൽ അവർ പ്രകടിപ്പിക്കുന്ന മികവിന്റെ അടിസ്ഥാനത്തിലും കേന്ദ്രം ആനുകൂല്യം നൽകുന്നുണ്ട്. ഇത് പക്ഷേ മികവ് തെളിയിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ആശാ വർക്കർമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുക്കുന്നത് സിക്കിമാണ്, തൊട്ടുപിന്നിലുള്ളത് ആന്ധ്രാപ്രദേശാണ്. കേന്ദ്രം നിശ്ചിത വരുമാനമായി മാസം രണ്ടായിരം രൂപയാണ് ആശാ വർക്കർമാർക്ക് ആദ്യം പ്രഖ്യാപിച്ചത് ഇൻസെന്റീവ്. പിന്നീട് പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരം രൂപ കൂടി കൂട്ടിയിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ എൺപതോളം പ്രവർത്തനങ്ങൾക്ക് നൂറ് മുതൽ അയ്യായിരം രൂപ വരെ ആനുകൂല്യമായും നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. ഗുജറാത്ത്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആശാ വർക്കർമാർ സ്വന്തം പ്രവർത്തനത്തിലൂടെ നേടുന്ന കേന്ദ്ര വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നിശ്ചിത ശതമാനം ടോപ്പ് അപ്പ് തുകയാണ് ആനുകൂല്യം നൽകുന്നത്. ഇതൊക്കെ പോട്ടെ, ഓണറേറിയവുമായി ബന്ധപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് എന്താണ്? നമുക്ക് കിട്ടുന്ന വിഹിതമില്ല, കേന്ദ്രത്തിൽ നിന്ന് പണം നൽകാതെ അഞ്ചു പൈസ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ നമ്മൾ സർക്കാരിന്റെ പ്രയോറിറ്റി കാണുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ബാക്കി അഞ്ചു വർഷമായി കൂട്ടിക്കൊടുക്കാത്തതാണെന്ന് പറഞ്ഞിട്ട് പി എസ് സി ചെയർമാനും പി എസ് സി അംഗങ്ങൾക്കും കൂട്ടിക്കൊടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിന്റെ കാര്യത്തിൽ മാത്രം കയ്യിൽ അഞ്ച് പൈസ ഇല്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? കൊടുക്കാൻ അപ്പോൾ അപ്പുറത്തെങ്ങനെയാണ് പൈസ ഉണ്ടായതെന്ന് ചോദ്യമുണ്ട്. അപ്പോൾ അവർക്കാണോ കൂട്ടിക്കൊടുക്കേണ്ടത്, അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത് എന്ന പ്രയോറിറ്റിയാണ് സർക്കാർ നിശ്ചയിക്കുന്നത്. ഇനി ഇതിലെ പ്രതികാര നടപടി നോക്കൂ. ഇപ്പോൾ ഈ കുടിശ്ശിക കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ ഓണറേറിയം. ആ സമരം തുടങ്ങിയ സമയത്തിൽ ഓണറേറിയം കുടിശ്ശിക കൊടുത്തു. ആ കുടിശ്ശിക കൊടുക്കുന്ന സമരത്തിൽ പങ്കെടുത്തവരെ ഒഴിവാക്കിയിട്ടാണ്. സമരത്തിൽ പങ്കെടുത്തവർക്ക് ഇതുവരെ ആ കുടിശ്ശിക കിട്ടിയിട്ടില്ല. അവർ പറയുന്നുണ്ട് ആ കുടിശ്ശിക ഞങ്ങൾക്ക് തരുന്നില്ല. സമരം ചെയ്യുന്നവർ ആ അതെ സമരം ചെയ്യുന്നവരെ ഒഴിവാക്കിക്കൊണ്ടാണ് അത് കൊടുത്തിരിക്കുന്നത്.
ഒൻപത് ദിവസത്തെ അല്ലേ ഫെബ്രുവരി.
അപ്പോൾ അതുകൂടി പ്രതികാര നടപടിയാണ്. ഇനി നേതാക്കൾ പറയുന്ന പ്രതികരണങ്ങൾ, ഈ പറയുന്ന സി ഐ ടി യു ആണല്ലോ മുൻപ് മറ്റു സംസ്ഥാനങ്ങളിൽ സമരത്തിന് നേതൃത്വം കൊടുത്തത് അല്ലേ? ഹരിയാനയിലെ സമരം, പശ്ചിമ ബംഗാളിലെ സമരം, ഇവിടെയൊക്കെ സമരം നടത്തിയ എന്തിനാണ്? കേന്ദ്ര സർക്കാരിനെതിരെയല്ല, ഓണറേറിയം കൂട്ടാൻ സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് സമരം നടത്തിയത്. അവിടെ നടത്തുന്ന സമരം നല്ല ഗംഭീര സമരവും ഇവിടെ എത്തുമ്പോൾ അതൊരു അരാജക സമരവുമാവുന്നു. സമരത്തിനെ വിവിധ ഭാഷകളിൽ വിളിച്ചൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ മാറി മാറി വന്നു. ഇപ്പോൾ സമരം ഇങ്ങനെ തുടർന്നാലും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് കൈമലർത്തുന്നു, നിസ്സഹായ അവസ്ഥ പറയുന്നു. പക്ഷെ അപ്പോഴും ഇപ്പോഴും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു അവിടെ എസ് ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ സമരത്തിന്. എപ്പോഴും ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സർക്കാരിനെ ഒന്ന് ഇളക്കുന്ന സമരങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ ഇത്തരം സംഘടനകളുടെ പേര് ചാർത്തുന്ന ഒരു രീതി പൊതുവെ സി പി എമ്മിനുണ്ട്, ഇടത് സർക്കാരിനുണ്ട്. അത് ശരിയാണോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴൊന്നും അവരാരും അത് ഏറ്റു പറയുന്നില്ല. കാരണം അതൊരു അബദ്ധമാണെന്നറിയാം. ഈ സമരം ചെയ്യുന്ന സ്ത്രീകൾ മുപ്പത്തിയാറ് ദിവസമായി വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുന്ന സ്ത്രീകൾ വേറെ ആരോ കുത്തിയിളക്കി വേറെ ആരോ എഴുതി കൊടുത്ത് പറയുന്ന കാര്യങ്ങളല്ല പറയുന്നത്. അവർക്ക് കൃത്യമായി അവരുടെ ആവശ്യമറിയാം, അവർ അനു അവരുടെ അനുഭവം അറിയാം, അവരുടെ ജീവിത നിലവാരം കൂട്ടേണ്ടതുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് ആ സമരം ഇനി വേറെ രൂപത്തിലേക്ക് മാറുന്നത്. ഇനി ഇരുപതാം തീയതി മുതൽ നിരാഹാര സമരം എന്ന് പറയുമ്പോൾ ഈ സമര നേതാക്കളിൽ മൂന്ന് പേർ ആദ്യഘട്ടത്തിൽ നിരാഹാര സമരം ഇരിക്കും. ആ നിരാഹാര സമരം അല്പസമയം കഴിയുമ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? അവരെ ആശുപത്രിയിലേക്ക് മാറ്റും. അതോടുകൂടി സമരം അവസാനിക്കുകയാണോ ചെയ്യുക? സമരം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണോ ചെയ്യുക? അപ്പോൾ ആ സ്വഭാവത്തിലേക്ക് ആ സമരം എത്തിക്കേണ്ടതുണ്ടോ എന്ന് സർക്കാരാണ് ആലോചിക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചിരുന്നു, അന്ന് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഉണ്ടായിട്ടില്ല, വീണ്ടും സംസാരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഈ സംസാരത്തിലൂടെ ഈ പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കളും സർക്കാരും കൂടി ചർച്ചയിലൂടെ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഈ സമരത്തെ അങ്ങനെ അവഗണിച്ച് കളയാവുന്ന ഒരു സമരമല്ല. ഇനി എസ് യു സി എ എന്ന സംഘടന ബി എം എസിന്റെ വേഷം മാറി പ്രച്ഛന്ന വേഷത്തിൽ വന്ന സംഘടനയാണ് എസ് യു സി എ എന്ന് പറയുന്നത്. എസ് യു സി എ പല സമരങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. അത് ഇടത് സർക്കാരിനെതിരായ സമരം സമരമാകുമ്പോൾ, ഗവർണറെ കൂട്ടുപിടിച്ചിട്ടുള്ള സമരമാകുമ്പോൾ, ഇവിടെ നടക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ചില പ്രവണതകൾക്കെതിരെയുള്ള സമരമായിരുന്നു. ആ പ്രവണതകളും ശരിയല്ല, മുൻ ഗവർണർ എടുത്ത നിലപാടും ശരിയല്ല. അപ്പോൾ ഏതാണ് കൂടുതൽ ശരി എന്ന ചോദ്യമൊക്കെ വരുമ്പോൾ അത് വേറൊരു വിഷയമായി നിൽക്കുന്നു. പക്ഷേ എസ് യു സി ഐ എന്തായാലും ബി എം എസിന്റെ വേഷം മാറി വന്ന ഒരു സംഘടനയാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. അവരൊരു സമരം ചെയ്താൽ അവർക്ക് സമരം ചെയ്യാൻ പാടില്ല. ഇവിടെ സി ഐ ടി യു മാത്രമാണ് ഇവിടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സമരം ചെയ്യാൻ അധികാരമുള്ള ഒരു സംഘടന എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഇനി പറയുന്ന ഈ മാനദണ്ഡങ്ങളുണ്ടല്ലോ, ഈ പത്ത് മാനദണ്ഡങ്ങൾ അങ്ങോട്ട് എഴുതി കൊടുത്ത് സി ഐ ടി ആണെന്നാണ് അവർ ഇപ്പോൾ ആരോപിക്കുന്നത്. അങ്ങോട്ട് എഴുതി കൊടുത്താണ് ഇങ്ങനെയൊക്കെ ചെയ്താലേ ഈ ഈ തുക കിട്ടുകയുള്ളൂ എന്ന് എഴുതി കൊടുത്തത്. അത് പിന്നീട് പിൻവലിച്ചതും സി ഐ ടി ആണ്. അപ്പോൾ അവർ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ അതാ ഞങ്ങളതാ മാനദണ്ഡം മാറ്റി, നിങ്ങൾക്ക് ആവശ്യങ്ങൾ ഒരു ആവശ്യം ഞങ്ങളത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ആരാണ് നട പറഞ്ഞത്, ആരാണ് ആവശ്യപ്പെട്ടതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഈ സമരം കേരളം കാണുന്നുണ്ട്, കേരളത്തിന്റെ മുഴുവൻ പിന്തുണയും ആ സമരത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
എൻ്റെ ഒരു സംശയം, എനിക്കൊരു പാനലിലേക്കുന്ന ആർക്കെങ്കിലും ഒരു മറുപടി നൽകാൻ പറ്റിയാൽ നന്നായിരിക്കും. I N T U C എന്താ ഈ സമരത്തിലില്ലാത്തത്? പ്രതിപക്ഷ നേതാവും കോൺഗ്രസും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ I N T U സിക്ക് ഈ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ സ്മൃതി?
എനിക്കറിയില്ല.
ഒറ്റ വാചകം, ഞാനത് വായിക്കാം. സമരങ്ങൾക്ക് ഞങ്ങൾ എതിരല്ല, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആശാവർക്കർമാർ ഇപ്പോൾ നടത്തുന്ന സമരത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് യോജിക്കാൻ I N T U സിക്ക് കഴിയില്ല.
I N T സിയുടെ ഏത് നേതാവാണ് പറഞ്ഞത്?
ചന്ദ്രശേഖരൻ.
ആ, ചന്ദ്രശേഖർ എപ്പോഴും എടുക്കുന്ന നിലപാടുകൾ നമ്മുടെ മുന്നിലുണ്ട്.
തീർന്നില്ല. I N T U C ആ അവിടെയാണ് പ്രശ്നം. I N T U സിക്ക് ബോധ്യമാവാത്ത, സി ഐ ടി യുവിന് ബോധ്യമാവാത്ത ഒരു സമരം എന്ന നിലയിൽ തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. എന്നാൽ അതേസമയം തന്നെ അവരുടെ ആവശ്യം ന്യായവുമാണ്.
Meet the Editors.